ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, വേനൽക്കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ വേനൽക്കാലത്ത് നമ്മൾ കോഴികൾ കൊടുക്കുന്ന തീറ്റയിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷമൊക്കെ വേനൽക്കാലത്ത് തീറ്റയിൽ തീറ്റ കൊടുക്കുമ്പോൾ എനിക്ക് ചില പണികളൊക്കെ കിട്ടി. അപ്പോൾ അത് എന്തുകൊണ്ടാണ് എന്നുള്ളതും നമ്മളതിൽ എന്തൊക്കെ തീറ്റകൾ വേനൽക്കാലത്ത് കൂടുതലായിട്ട് കൊടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, താഴെ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വേനൽക്കാല പരിചരണങ്ങളെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഇത് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. വേനൽക്കാലങ്ങളിൽ കോഴികൾ വളർത്തുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കയറി കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടും. ഇവിടെ കാർഡ് രൂപത്തിൽ ഞാനത് കൊടുക്കാം. അപ്പോൾ അത് കയറി കണ്ടാൽ മതി. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം, ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അത് കയറി കണ്ടാൽ വേനൽക്കാലത്തുള്ള പരിചരണങ്ങളെക്കുറിച്ചും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെക്കുറിച്ചും ഒരു ചെറിയൊരു ഐഡിയ കിട്ടും. ഇന്ന് ഞാൻ പറയുന്നത് വേനൽക്കാലത്ത് കൊടുക്കാവുന്ന തീറ്റകളെക്കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേനൽക്കാലത്ത് തീറ്റകൾ കൊടുക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ തീറ്റകൾ കൊടുക്കാം എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ചിലർക്ക് തോന്നാം വേനൽക്കാലത്തേക്കായിട്ട് പ്രത്യേകം തീറ്റകൾ വല്ലതും ഉണ്ടോ എന്നുള്ളത്. പ്രത്യേകം തീറ്റകളൊന്നുമില്ല, പക്ഷേ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. കാരണം ഞാൻ കോഴി വളർത്തൽ തുടങ്ങിയ സമയത്ത് എനിക്ക് കുറച്ച് അബദ്ധങ്ങൾ പറ്റി. അതിൽ നിന്ന് ഞാൻ കുറേ കാര്യങ്ങൾ പഠിച്ചെടുത്ത് പഠിച്ചെടുത്ത് പഠിച്ചെടുത്തിട്ടാണ് ഓരോ വീഡിയോകളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇതിനു മുമ്പ് വീഡിയോകളിലൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഞാൻ പഠിച്ചെടുത്തത് മറ്റുള്ളവരുടെ അനുഭവം പോയി കണ്ട് മനസ്സിലാക്കിയിട്ടൊക്കെയാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തീറ്റക്രമങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ വേനൽക്കാലത്ത് കൊടുക്കുന്ന കൊടുക്കേണ്ട തീറ്റകളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അതിൽ ചിലപ്പോൾ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളൊന്നും ആയിരിക്കില്ല ഞാൻ പറയുന്നത്, അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളായിരിക്കും.
എൻ്റെ ഒരു അനുഭവം ആദ്യം ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാം. ഞാൻ കോഴി വളർത്തൽ തുടങ്ങിയ സമയത്ത്, അതായത് ബ്രോയിലർ നിർത്തി നാടൻ കോഴിയും കരിങ്കോഴിയൊക്കെ വളർത്തി തുടങ്ങിയ സമയത്ത് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് കഴിഞ്ഞ വേനൽക്കാലത്തിന് മുമ്പത്തെ വേനൽക്കാലത്ത് എനിക്ക് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ, എനിക്കിവിടെ ചെർപ്പളശ്ശേരിയിൽ ഒരു ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന്, ഒരു ഹോൾസെയിൽ അരിക്കടയിൽ നിന്ന് ഒരു അഞ്ചാറ് ചാക്ക് ഗോതമ്പ് കിട്ടുണ്ടായി. അതായത് അവിടെ ഇരുന്ന് കുറച്ച് ഉറുമ്പൊക്കെ കയറി ഒക്കെ കടിച്ചു പോയ വിൽപ്പനയ്ക്ക് വിൽപ്പന ചെയ്യാൻ പറ്റാത്ത കുറച്ച് ഗോതമ്പ്, ഒരു അഞ്ച് ആറ് ചാക്ക് ഗോതമ്പ് കിട്ടി. അപ്പോൾ ഞാനതിവിടെ കൊണ്ടുവന്ന് എൻ്റെ നാടൻ കോഴികൾക്ക് അത് കൊടുത്തു. രണ്ടോ മൂന്നോ ആഴ്ച തുടർച്ചയായിട്ട് ഈ ഗോതമ്പ് കൊടുത്തു. ഗോതമ്പ് കൊടുക്കുന്ന കോഴികൾക്ക് കൊടുക്കുന്ന നല്ലതാണ് എന്നുള്ളത് ആ സമയത്ത് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടാണ് ഞാനതങ്ങനെ ചെയ്തത്. രണ്ട് മൂന്നാഴ്ച അടുപ്പിച്ച് കൊടുത്തു.
അത് കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ കോഴികൾക്ക് ചെറുതായിട്ട് ഒന്ന് രണ്ടെണ്ണത്തിനൊക്കെ കുരുപ്പ് എന്ന് പറയുന്നൊരു അസുഖമുണ്ടല്ലോ, ആ അസുഖം കണ്ടു തുടങ്ങി. പിന്നെ അത് പെട്ടെന്ന് സ്പ്രെഡായി എല്ലാ കോഴികളിലേക്കും പടർന്നു. ഒരു പകുതിയിലധികം കോഴികൾ ചത്തുപോയി. മൃഗ ഡോക്ടറെ അടുത്ത് പോയി, അനുഭവമുള്ള ആളുകളോട് ചോദിച്ച് പല മരുന്നുകളും പരീക്ഷിച്ചു. കുറച്ചെണ്ണത്തിനൊക്കെ ജീവനോടെ കിട്ടി, തിരിച്ചു കിട്ടി. പക്ഷേ പകുതിയിലധികം കോഴികൾ ചത്തുപോയി. അപ്പം ഞാൻ എന്താണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കുറേ ആളുകളായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അതിലധികം ആളുകളും പറഞ്ഞൊരു കാര്യം, അതായത് പണ്ടത്തെ കാരണവന്മാരായിട്ടുള്ള ആളുകൾ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഗോതമ്പ് അടുപ്പിച്ച് സ്ഥിരമായിട്ട് അത് മാത്രം കൊടുത്തത് കൊണ്ടാണ് കോഴികൾക്ക് അസുഖം വന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് അതിന് ചെയ്യാൻ പറ്റുക എന്നുള്ളത് അന്വേഷിച്ചപ്പോഴാണ് ഗോതമ്പ് വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്തിയതിന് ശേഷം അത് മുളപ്പിച്ചിട്ട് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇല്ലെങ്കിലും ആ വെള്ളത്തിൽ നന്നായിട്ട് കുതിർന്ന് കിടന്ന ഗോതമ്പ് നമ്മൾ കോഴികൾക്ക് കൊടുക്കാം. അത് കൊടുത്തോണ്ട് കുഴപ്പമില്ല. അല്ലാതെ ഉള്ള ഗോതമ്പ് കടയിൽ നിന്ന് കൊണ്ടുവന്ന അതേപോലെ കോഴികൾക്ക് കൊടുത്തത് കൊണ്ടാണ് ഇങ്ങനെ പ്രശ്നം വന്നത് എന്നുള്ളത് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കി. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്വന്തം അനുഭവങ്ങളിൽ നിന്ന് അനുഭവങ്ങളിൽ നിന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പലപ്പോഴും പങ്കുവയ്ക്കുന്നത്. ഞാൻ പല വീഡിയോകളിലും തീറ്റകളെക്കുറിച്ച് പറയുന്ന വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഗോതമ്പ് കുതിർത്ത് മുളപ്പിച്ചിട്ട് കോഴികൾക്ക് കൊടുക്കുക, അത് ഏറ്റവും ബെറ്റർ ആണെന്നുള്ളത്. അപ്പോൾ ഇത് എനിക്ക് ഒരു അനുഭവമാണ്. അപ്പോൾ ഈ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഓരോ കാര്യങ്ങളും സംസാരിക്കുന്നത്, ഓരോ വീഡിയോകളും ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വേനൽക്കാലത്ത് വെള്ളം ധാരാളമായിട്ട് ഇവർക്ക് വേണം. അപ്പോൾ നമ്മൾ ഈ ധാന്യങ്ങളൊക്കെ കുതിർത്തി കൊടുക്കുമ്പോൾ, ഗോതമ്പ് മാത്രമല്ല കേട്ടോ, എന്ത് ധാന്യങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിലും അരി ആയാൽ പോലും നന്നായിട്ട് കുതിർത്തിയതിന് ശേഷം കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ജലാംശം അവർക്ക് കിട്ടും. പക്ഷേ വേനൽക്കാലത്ത് നന്നായിട്ട് വെള്ളം കുടിക്കാനുള്ള സൗകര്യത്തിൽ വെച്ച് കൊടുക്കണം. നന്നായിട്ട് വെള്ളം ലഭ്യമാകുന്ന സ്ഥലത്ത് കോഴികളെ നിർത്താൻ വേണ്ടി ശ്രമി ശ്രദ്ധിക്കുക. പിന്നെ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ എവിടെയാണോ കോഴികൾ പോകുന്നതെന്നുണ്ടെങ്കിൽ ആ സ്ഥലത്തൊക്കെ ധാരാളം വെള്ളം കുടിക്കാനായിട്ട് കൊടുക്കണം. കാരണം അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന ചൂടും കോഴികളുടെ ശരീരത്തിലെ ചൂടും എല്ലാം കൂടെ കോഴികൾക്ക് താങ്ങാവുന്നതിൽ അപ്പുറമാവും. അപ്പോൾ ജലാംശം ഉള്ളിലേക്ക് ചെല്ലുമ്പോഴാണ് അവർക്ക് അതിനെ റിക്കവർ ചെയ്യാൻ പറ്റുള്ളൂ. ഇതുപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങൾ ചോദിക്കുന്നൊരു കാര്യമാണ്, ഗോതമ്പ് തവിട് കൊടുക്കാമോ, അവിൽ തവിട് കൊടുക്കാമോ എന്നുള്ളൊക്കെ കാര്യം. ഇതൊക്കെ കൊടുക്കാം. പക്ഷേ അപ്പോഴും എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇപ്പം എനിക്ക് നേരത്തെ ഞാൻ പറഞ്ഞ അബദ്ധം പറ്റിയതുപോലെ അത് തന്നെ തുടർച്ചയായിട്ട് ഒരാഴ്ച അങ്ങനെയൊന്നും കൊടുക്കാതിരിക്കുക, മറ്റുള്ള തീറ്റകളുടെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ ഈ ഇപ്പോൾ കൊടുക്കുന്ന തീറ്റകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, കുറച്ച് ഈ പറഞ്ഞ പോലെ ചോളക തവിട്, ചോളത്തിൻ്റെ തവിട്, പിന്നെ ഗോതമ്പ് തവിട്, ഗോതമ്പ് പൊടിച്ചത്, ലെയർ മെഷ്, പിന്നെ കുറച്ച് പച്ചിലകൾ കട്ട് ചെയ്തിട്ട് ഇതൊക്കെ പാടെ മിക്സ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ കോഴികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ എല്ലാ തീറ്റകളുടെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഗോതമ്പ് തവിട് മാത്രമായിട്ട് കോഴികൾക്ക് കൊടുക്കുമ്പോൾ അത് ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെയുള്ള കുരുപ്പുള്ള അസുഖങ്ങൾ ഗോതമ്പ് തവിട് കൊടുക്കുമ്പോൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിന് ശാസ്ത്രീയത ഒന്നുമില്ല കേട്ടോ. നിങ്ങൾ ഇനി ചോദിക്കരുത് എന്താണ് ശാസ്ത്രീയത എന്ന് തെളിയിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കരുത്, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ വർഗ്ഗങ്ങളും ധാരാളമായിട്ട് കൊടുക്കുക. ഇലവർഗ്ഗങ്ങളിലൊക്കെ ധാരാളം ജലാംശമുണ്ട്, അത് കോഴികൾക്ക് നല്ലതാണ്. വേനൽക്കാലത്ത് ജലാംശം കൂടുതൽ ലഭിക്കുന്ന എന്ത് തീറ്റകളും കോഴികൾക്ക് കൊടുക്കാം. പപ്പായയുടെ ഇല, മുരിങ്ങയുടെ ഇല, അങ്ങനെ എല്ലാ തീറ്റകളും എല്ലാ ഇലകളും കോഴികൾക്ക് കൊടുക്കാം. അതുപോലെ തന്നെ വാഴ വെട്ടുന്നുണ്ടെങ്കിൽ വാഴയുടെ ഉണ്ണിത്തണ്ട് കൊടുക്കാം, കട്ട് ചെയ്തിട്ട് ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. വാഴയുടെ പോളയും കൊടുക്കാം. കാരണം വാഴയുടെ പോളയിൽ ധാരാളം ജലാംശമുള്ളതാണ്. ആ പോള കോഴികൾ കൊത്തി തിന്നുന്നത് കാണാം. നമ്മൾ വിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിലും കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിലും വാഴയുടെ പോളയൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ കോഴികൾക്ക് കൊടുക്കുന്ന വെള്ളം, കോഴികൾക്ക് വെള്ളം കൊടുക്കുമ്പോൾ ആഴ്ചയിലൊരു മൂന്ന് തവണയെങ്കിലും ശുദ്ധമായ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി കിട്ടുന്നില്ല, കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ പച്ചമഞ്ഞൾ കിട്ടുമോ നോക്കുക. പച്ചമഞ്ഞൾ ഉണ്ടെങ്കിൽ അത് അരച്ചിട്ട് കൊടുത്താലും മതി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസ്തമായിട്ടുള്ള കടകളിൽ നിന്ന് നല്ല മഞ്ഞൾപ്പൊടി കിട്ടുന്നുണ്ട്, കെമിക്കലൊന്നും ഇല്ലാത്ത മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പുള്ള സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിച്ചിട്ട് ആ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല. പിന്നെ വേറൊരു, ഇന്നലെ എന്നെ ഒരു സുഹൃത്ത് വിളിച്ച് ചോദിച്ചൊരു കാര്യമാണ്, ഞാനിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ അത് പറയുകയാണ്. ഞാനിതുപോലെ ഗോതമ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ച് കുതിർത്തി കൊടുക്കാൻ വേണ്ടി പറഞ്ഞ് അത് കേട്ടിട്ട് ഒരു സുഹൃത്ത് തലേ ദിവസം വെള്ളം വെള്ളത്തിൽ ഗോതമ്പ് ഇട്ട് വെച്ചു. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് മുളപ്പിക്കാനായിട്ട് വെച്ചു. അന്ന് വൈകുന്നേരം നോക്കുമ്പോൾ അതിനകത്ത് നിറയെ പൂപ്പൽ കിടക്കുന്നു. ഈ ഗോതമ്പിന് മുകളിൽ നിറയെ പൂപ്പൽ കിടക്കുന്നു. പുള്ളി ആ പൂപ്പലൊക്കെ എടുത്ത് മാറ്റി കോഴികൾക്ക് ഇട്ട് കൊടുത്തു. പക്ഷേ ആ പൂപ്പൽ അതിനകത്ത് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അത് കഴിച്ച കോഴികളിൽ ചില കോഴികൾക്ക് ഇൻഫെക്ഷൻ വരികയും ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കിയിട്ട് നമ്മുടെ ശ്വാസതടസ്സം വന്ന കോഴികൾ കാണിക്കുന്ന പോലെയുള്ള ചില കാര്യങ്ങളൊക്കെ കാണിച്ചു എന്ത് ചെയ്യണം ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പൂപ്പൽ പോലെയുള്ള തീറ്റകൾ അത് വേനൽക്കാലത്തായാലും മഴക്കാലത്തായാലും നമ്മൾ കൊടുക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ മൊത്തം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മെയിനായിട്ടുള്ളത് ജലാംശം കൂടുതലുള്ള തീറ്റകൾ കൊടുക്കുക. ധാന്യങ്ങൾ കൊടുക്കുമ്പോൾ വെള്ളത്തിൽ കുതിർത്തിയിട്ട് കൊടുക്കുക. പിന്നെ എല്ലാ തരം ഇലകളും കോഴികൾക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് വേനൽക്കാലത്ത് തീറ്റയായിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ തീറ്റകൾ സ്പെഷ്യലായിട്ട് വേനൽക്കാലത്ത് കൊടുക്കാൻ പറ്റുന്ന തീറ്റകൾ, ഇപ്പം ഞാൻ പറയാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ട് നിങ്ങൾ കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഞാൻ ഈ പറയുന്നതിൽ ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ്, ശാസ്ത്രീയതയൊന്നും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യങ്ങളല്ല. ഈ പറയുന്ന എന്തെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മയോ തെറ്റോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ താഴെ ഒന്ന് ചൂണ്ടിക്കാണിക്കണം. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് കൂടെ ഒന്ന് വ്യക്തമാക്കണം. കാരണം അത് ആ അറിവ് എനിക്കും ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ലഭിക്കും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.